Kerala Blasters ആരാധകർ ഒരിക്കലും മറക്കാത്ത മാസവും വർഷവുമാണ് 2021 ജൂലൈ. കാരണം 2021 ജൂലൈയിലാണ് ലൂണയുടെ സൈനിങ് ബ്ലാസ്റ്റേഴ്സ് പ്രഖ്യാപിക്കുന്നത്. ലൂണയെ കൊണ്ടുവന്ന ആദ്യ സീസണിൽ തന്നെ ലൂണയുടെ സഹതാരമായി ലൂണയുടെ പഴയ ക്ലബിൽ കളിച്ച മെൽബൺ സിറ്റിയിൽ നിന്നും ജാമി മെക്ലാരൻ എന്ന് പറയുന്ന ഒരു താരത്തെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന് അദ്ദേഹത്തെ സ്വന്തമാക്കാൻ സാധിച്ചില്ല. കാരണം താരത്തിന് ഇന്ത്യയിലേക്ക് വരാൻ താല്പര്യമില്ലായിരുന്നു. എന്നാൽ അദ്ദേഹവുമായി മെൽബൺ സിറ്റിയുടെ കരാർ കഴിഞ്ഞത് ഇപ്പോഴാണ്. എന്നാൽ അദ്ദേഹം ISL 11-ാം സീസണിൽ ഇന്ത്യയിലേക്ക് വരാൻ താല്പര്യപ്പെട്ടിരുന്നു. അദ്ദേഹത്തെ സ്വന്തമാക്കാൻ ശ്രമിച്ച ക്ലബ്ബുകൾ കേരള ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ മോഹൻ ബഗാനുമായിരുന്നു. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന് ആ 3 സീസണുകളിലും ബ്ലാസ്റ്റേഴ്സ് കിടന്നു ശ്രമിച്ചിട്ടും പറ്റാത്ത ജാമി മെക്ലാരൻ എന്ന താരത്തെ ഇപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് സ്വന്തമാക്കിയിരിക്കുന്നു. താരത്തിന്റെ മാർക്കറ്റ് വാല്യൂ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ഏകദേശം 12.5 കോടിയോളം രൂപയാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് പണമറിയാത്തത് കൊണ്ട് മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിന് ആ താരത്തെ കിട്ടാതെ പോയത്. എന്തായാലും മോഹൻ ബഗാൻ ആദ്യം തന്നെ അദ്ദേഹത്തെ സമീപിച്ചു. മോഹൻ ബഗാൻ പണം വാരിയെറിഞ്ഞു. അവർ ആ താരത്തെ സ്വന്തമാക്കിയിരിക്കുന്നു. അവരുടെ മുന്നേറ്റ നിര ഇപ്പോൾ അതിശക്തമാണ്. ജേസൺ കമ്മിങ്സ്, അതുപോലെ തന്നെ സൂപ്പർ താരമായ ജാമി മെക്ലാരൻ, ദിമിത്രിയോസ് പെട്രാട്ടോസ് അടക്കുന്ന വലിയൊരു മുന്നേറ്റ നിരയാണ് അവർക്കിപ്പോൾ ഉള്ളത്. എന്തായാലും കപ്പടിക്കാൻ അവർക്ക് ഇതിൽ കൂടുതലൊന്നും വേണ്ട. എന്തായാലും ഓസ്ട്രേലിയൻ കരുത്താണ് അടുത്ത സീസണിൽ അവരുടെ മുന്നേറ്റ നിരയുടെ ശക്തി എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് സാധിക്കാത്ത പലതും മോഹൻ ബഗാന് വീണ്ടും സാധിക്കുമെന്ന് കാണിച്ചു കൊടുക്കുകയാണ് വീണ്ടും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്.